ഹലോ ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും റൂളർ ഗെയിമിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം നമ്മൾ വന്നിരിക്കുന്നത് വേറെ ഒന്നുമല്ല ഗൈസ്, നമ്മൾ ഇന്നലത്തെ വീഡിയോൻ്റെ പാർട്ട് ടു വീഡിയോ കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. അപ്പം നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ നമ്മുടെ ചാനൽ സബ് ചെയ്തേക്കുക. അപ്പോൾ ഗൈസ് നോക്കുകയാണെങ്കിൽ നമ്മൾ ആളുകളെ കയറ്റി വിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നേരെ നമ്മൾ എഫ് പി ബി മോഡ് ആക്കിയിട്ട് നേരെ നമ്മൾ വണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഗെയിം കളിക്കാറുണ്ടോ ഒന്ന് കമൻറ്റ് ഇട്ടേക്കുക. ഇന്നലത്തെ വീഡിയോ രണ്ട് മൂന്നാല് പേര് കളിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ഇട്ടത്. അപ്പോൾ ഇനി ആരെങ്കിലും ഈ ഗെയിം കളിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടേക്ക് ഗൈസ്. അപ്പോൾ നമ്മൾ നേരെ വണ്ടി എടുത്തിട്ടുണ്ട് ഗൈസ്. എനിക്ക് അത്ര രീതിക്ക് ഓടിക്കാനൊന്നും അറിയില്ല. നേരെ എന്തിലൊക്കെ കൊണ്ടുപോയി കുത്തിച്ച് പിന്നെ എങ്ങനെ പറഞ്ഞ വണ്ടി തിരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പോകുന്നതാണോ രസം, അതോ മറ്റേ രീതിയിൽ പോകുന്നതാണോ രസം, അതോ ഇതേപോലെ ലോങ്ങിൽ നിന്ന് പോകുന്നതാണോ രസം? നിങ്ങൾ ഏതാണെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ഇട്ടേക്കുന്നത്. അതേപോലെ എടുത്തുള്ള വീഡിയോ നമ്മൾ ചെയ്യുന്ന ആരും ഗൈസ്. എനിക്ക് ഇതേപോലെ പോകുന്നതാണ് ഇഷ്ടം. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് റോഡ് മൊത്തം കാണാനും പറ്റും, നല്ല രീതിക്ക് വ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കാണെങ്കിൽ വണ്ടീസ് വരുന്നെങ്കിൽ പെട്ടെന്ന് തന്നെ വെട്ടിച്ച് വെട്ടിച്ച് പോകാനും പറ്റും. പിന്നെ എഫ് ബി പിന്നെ എഫ് ബി ബി മോഡ് ആക്കുകയാണെങ്കിൽ നല്ല രീതിക്ക് ഇൻട്രസ്റ്റിംഗ് ആകും. കാരണം എന്താ വെച്ചാൽ നമ്മൾ റിയലായിട്ട് ഓടിക്കുന്ന പോലെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് എഫ് ബി മോഡൊക്കെ ആക്കുന്നത്. അപ്പോൾ നോക്കണമെങ്കിൽ ഗൈസ്, പെട്ടെന്ന് തന്നെ ചെന്ന് നമ്മളാകെ വിലങ്ങിട്ടിട്ടുണ്ട്. ഇവിടെ ആകെ ട്രാഫിക് ആക്കിയിട്ടുണ്ട്. ഇവന്മാർ തെറിയൊക്കെ പറയുന്നുണ്ട് തോന്നുന്നു. ഇൻഡിക്കേറ്ററൊക്കെ ഇട്ടു. ഇപ്പോൾ അവന്മാർ നല്ല രീതിക്ക് ഹോണും കാര്യങ്ങളൊക്കെ അടിക്കുന്നുണ്ട് ഗൈസ്. എനിക്കാണെങ്കിൽ വെറുക്കുന്നുണ്ട്. വണ്ടർ സ്റ്റിയറിംഗ് ആണെങ്കിൽ തിരിയുന്നില്ല. അപ്പം നിങ്ങൾക്ക് ഇതേപോലെ വല്ല അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് കമൻറ്റ് ഇട്ടേക്ക്. ഇത് കളിക്കുന്നവരുടെ കാര്യമാണ് പറഞ്ഞ്, കളിക്കാത്തവരുടെ കാര്യമല്ല. പിന്നെ എങ്ങനെയൊക്കെ പാടെ എടുത്ത് പോകുന്നു ഗൈസ്. അവന്മാർ തെറിയൊക്കെ പറയുന്നുണ്ട് തോന്നുന്നു. നമ്മളതൊന്നും മെയിൻ വെക്കുന്നില്ല. പിന്നെ നമ്മൾ നേരെ വണ്ടി എടുത്തോട്ട് പോയിക്കൊണ്ട് നമ്മളാണെങ്കിൽ ഹോണും കാര്യങ്ങളൊക്കെ അടിക്കുന്നുണ്ട്. നല്ല രീതിക്ക് സൗണ്ടുള്ളൊരു ഹോണാണ്. അപ്പോൾ ഈ ഒരു ഹോൺ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് അതുകൂടെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ ഇതിലിനി വേറെ മാപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടേക്കുക ഗൈസ്. കാരണം എന്താ വെച്ചാൽ എനിക്കത്തെ മാപ്പ് കാര്യങ്ങളൊന്നും അറിയില്ല, ഇതിലുള്ള മാപ്പും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല ഗൈസ്. കുറച്ച് ഓഫ് റോഡുള്ള മാപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടേക്കുക, എന്നാൽ മാത്രമേ എനിക്കത് കളിക്കാൻ പറ്റത്തുള്ളൂ ഗൈസ്. അപ്പോൾ നോക്കണേ ഗൈസ്, നമ്മൾ ഫോർ വേ റോഡിലൂടെ എത്തിയിട്ട് മീൻസ് രണ്ട് സൈഡ് വലിയ റോഡിലോട്ട് എത്തിയിട്ടുണ്ട്. പിന്നെ എങ്ങനെ ഇപ്പോൾ അവിടുന്ന് യൂട്ടനൊക്കെ എടുത്ത് തിരിക്കുന്നുണ്ട്, മീൻസ് ഇൻഡിക്കേറ്റർ എടുത്ത്. പിന്നെ നമ്മളാണെങ്കിൽ ഒരുത്തന്നെ മുന്നേ എടുത്തിട്ടുണ്ട് കഷ്ടപ്പെട്ടിട്ട്. നേരത്തെ ട്രാഫിക് ജാം ഉണ്ടാക്കി, ഇവിടെ ഉണ്ടാക്കാൻ പറ്റിയില്ല. എങ്ങനെ ഇവിടെ എടുത്ത് പോന്നിട്ടുണ്ട്. ഏകദേശം നമ്മൾ എത്താനായിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. ഇനി വേറെ രണ്ട് മൂന്ന് കിലോമീറ്റർ കൂടെ ഉള്ളൂ. അപ്പോൾ വീണ്ടും ഗൈസ് ഒരു വണ്ടീൻ്റെ ചെറുതായിട്ടൊന്ന് കുത്തി തന്നില്ല ഗൈസ്. പിന്നെ എങ്ങനെ പാടെ നമ്മൾ തിരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടില്ലെന്ന് കമൻറ്റ് ഇട്ടേക്ക് ഗൈസ്. ഈ ഗെയിം ഇഷ്ടപ്പെട്ടില്ലൊന്ന് കമൻറ്റ് ഇട്ടേക്ക്. പോലെ ഈ വീഡിയോക്ക് ഒന്ന് ലൈക്ക് അടിച്ചേക്ക് കേട്ടോ ഗൈസ്. ഇപ്പോൾ തന്നെ വീഡിയോക്ക് ഒന്ന് ലൈക്ക് അടിച്ചേക്ക്, കൂടെ ചാനലോട് സബ് ചെയ്തേക്കുക. അപ്പോൾ നോക്കണമെങ്കിൽ സുഹൃത്തിന് നല്ല രീതിക്ക് സ്പീഡ് പോകുന്നുണ്ട്. അവൻ എങ്ങനെ പാടെ എടുത്തു, ജസ്റ്റ് മിസ് ഗൈസ്. എങ്ങനെ പാടെ രക്ഷപ്പെട്ടു. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിക്കുന്നുണ്ട് ഗൈസ്. നമ്മുടെ മുന്നിൽ ലോറിയൊക്കെ ഉണ്ട്, കടത്തി വെളച്ചെടുക്കുന്നൊക്കെ ഉണ്ട്. എവിടെ കൊണ്ടുപോയി കുത്തിങ്ങാനോ ഭാഗ്യം ഗൈസ്. നല്ല രീതിക്ക് ഇൻട്രസ്റ്റിംഗ് ആണ് ഗൈസ് ഗെയിം. ഈ ഗെയിം നിങ്ങൾ കളിക്കാറുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടേക്കുക. അപ്പോൾ ഗൈസ് നോക്കുകയാണെങ്കിൽ നമ്മൾ ഏകദേശം എത്താനായിട്ടുണ്ട്. അപ്പോൾ നമുക്കാണെങ്കിൽ ലെഫ്റ്റിലോട്ട് റൈറ്റിലോട്ട് പോകണം. അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ ഗൈസ് ഇരുട്ടായിട്ടുണ്ട്. ഏതായാലും നമ്മൾ എത്തിയിട്ടുണ്ട്, ഏകദേശം സ്പോട്ടിൽ എത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നത്. നമ്മളാണെങ്കിൽ ഗൈസ് ഓഫ് റോഡ് മീൻസ് കാട്ടിലൊക്കെ എത്തി ഗൈസ്. മൊത്തം ഇരുട്ടാണ് ഇവിടെ, എന്തുണ്ടാവും അറിയത്തില്ല ഗൈസ്. തിരിക്കാനൊന്നും പറ്റുന്നില്ല. പിന്നെ എങ്ങനെ പാടെ റിവേഴ്സൊക്കെ എടുത്ത് വരുന്നുണ്ട്. ഒരു ഹെഡ്ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് ഗൈസ്. ഹെഡ്ലൈറ്റ് ഞാനിപ്പോഴാണ് കാണുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി കൂടുതലായിട്ട് എന്തെങ്കിലും അറിയിച്ചൊന്ന് കമൻറ്റ് ഇട്ടേക്ക് കേട്ടോ, എന്നാൽ മാത്രമേ എനിക്കിതിൽ കൂടുതലായിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നോക്കണ ഗൈസ്, നമ്മൾ ഏകദേശം അടുത്തോട്ട് എത്തിയിട്ട് നമ്മുടെ ടേണിംഗ് പോയിൻറ്റ് മീൻസ് ആളുകൾ ഇറക്കേണ്ട സ്ഥലത്തോട്ട് എത്തിയിട്ടുണ്ട്. ഞാൻ അവിടുത്തെ നൈസായിട്ട് നമ്മൾ ആൾക്കാരെ ഇറക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നേരെ നമ്മുടെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതേപോലത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടെ നോളൊന്ന് സെറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇതേപോലത്തെ വീഡിയോസും കാര്യങ്ങളുടെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഞാൻ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലൈക്ക് അടിച്ചേക്ക്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്.